പലപ്പോഴും നിങ്ങളുടെ പ്രസംഗമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പ്രസംഗത്തിലൊക്കെ നിങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങളുടെ കുടുംബത്തിനെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ വാചാലനാകാറുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എടുത്തു പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം, ഇതിൻ്റെ പിന്നിലെ ഇത് നിങ്ങളെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്? നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഇടപെടലുകൾ, നല്ല വളർത്തുന്നതായിട്ടുള്ള ഒരുപാട് ഇടപെടലുകൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ?
ശരിയാണ്, ഞാൻ പല സ്പീച്ചും അവസാനിപ്പിക്കുന്നത് സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയൊക്കെ ജീവിത അനുഭവങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ്. പല ക്ലാസ്സിൽ നിന്നും, മോട്ടിവേഷൻ ക്ലാസ്സിൽ നിന്ന്, ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ കോളേജ് തലത്തിൽ സ്കൂൾ തലത്തിലൊക്കെ പോകാറുണ്ട്. ആളുകൾ ക്ഷണിക്കുമ്പോൾ പോകും, അതെൻ്റെ ജീവിത മാർഗ്ഗമല്ല, പക്ഷെ ഞാൻ പോകാറുണ്ട്. അവിടുന്ന് ചോദിക്കും, താങ്കളുടെ റോൾ മോഡൽ ആരാന്നൊരു ചോദ്യം ചോദിക്കും എന്നോട്. കാരണം പല ആളുകൾക്കൊരു റോൾ മോഡൽ ഉണ്ടാകും. പല ആളുകളും പറയും മമ്മൂട്ടിയാണ്, മോഹൻലാലാണ്, സുരേഷ് ഗോപിയാണ്, അല്ലെങ്കിൽ അമിതാഭ് ബച്ചനാണ്. അങ്ങനെ ലോകത്ത് പ്രശസ്തി ആർജിച്ച കോടീശ്വരന്മാരെയും സിനിമാ നടന്മാരെയൊക്കെയാണ് റോൾ മോഡലാക്കി പറയാനുള്ളത്. പക്ഷേ എന്നോട് ചോദിച്ച ഒറ്റ വാക്കിൽ തന്നെ ഞാൻ കൊടുക്കുന്ന ഒരു ഉത്തരം, എൻ്റെ റോൾ മോഡൽ എൻ്റെ പിതാവാണെന്നാണ്, എൻ്റെ റോൾ മോഡൽ എൻ്റെ ഉമ്മയാണെന്നാണ് ഞാൻ പറയാറുള്ളത്. അത് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നാളെ നമ്മുടെ മക്കളും അത് പറയണം. അവിടെയാണ് ഒരു പിതാവിൻ്റെ വിജയം, ഒരു മക്കളുടെ വിജയം അവിടെയാണ്. കാരണം ഞാൻ എന്നും പറയും, എൻ്റെ ഉമ്മയുടെ സ്വഭാവമാണ് എനിക്ക് താല്പര്യം. എൻ്റെ ഉപ്പ ജീവിച്ച് കാണിച്ചു തന്ന മാതൃകയാണ് ഞാൻ പിന്തുടരേണ്ടത്. ഉപ്പക്കും ഉമ്മക്കും വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, പാവം അഞ്ചാം ക്ലാസ് പോലും പൂർത്തിയാക്കിയിട്ടില്ല എൻ്റെ വാപ്പയമ്മയും. പക്ഷെ നമ്മളൊക്കെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്, ഒരുപാട് പട്ടിണിയിൽ നിന്നാണ് അവരൊക്കെ ഞങ്ങളൊക്കെ പോറ്റി വളർത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഈ സുഖമൊക്കെ കാണുമ്പോൾ, ഇന്നത്തെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന, ഞാനും എൻ്റെ ഭാര്യയും മക്കളൊക്കെ അനുഭവിക്കുന്ന ഈ സുഖങ്ങളിങ്ങനെ ഓർക്കുമ്പോൾ, പാവം മരണപ്പെട്ടു പോയ ആ രക്ഷിതാക്കൾ ഇതിൻ്റെ ആയിരത്തിലൊരു അംശം പോലും അവരനുഭവിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയും, എൻ്റെ റോൾ മോഡൽ എൻ്റെ ഉമ്മയാണ്. പത്താം ക്ലാസ് ഓപ്പൺ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ പത്ത് രൂപയുടെ കുറവ് കൊണ്ട് എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കരഞ്ഞുകൊണ്ട് വന്നത് എൻ്റെ ഉമ്മൻ്റെ അടുത്തേക്കാണ്. ഒരു നേരത്തിന് പോലും വീട്ടിൽ അരിക്ക് പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന എൻ്റെ കുടുംബത്തോട് എങ്ങനെ ഞാനൊരു പത്ത് രൂപ മേടിക്കും ചോദിക്കും. അതുകൊണ്ട് ഉപ്പയോടൊന്നും മിണ്ടാതെ നേരെ ഉമ്മ ഒരു കട്ടിലിൽ കിടക്കുന്നുണ്ട്, രോഗിയായ ആസ്മ രോഗിയായി മലർന്നിങ്ങനെ കിടക്കും, എണീക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന ഉമ്മയോട് എൻ്റെ സങ്കടം പറഞ്ഞു, എന്നെ പുറത്താക്കി ഉപ്പ, ഉമ്മ എനിക്ക് പഠിക്കണം, എനിക്കൊരുപാട് മോഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, എനിക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്, എനിക്കൊരു ജോലി വേണം, എനിക്കൊരു ഡിഗ്രി വേണം, എങ്കിലേ ഉമ്മക്കും ഉപ്പക്കും ഭക്ഷണം കൊണ്ട് കൊടുത്താൽ തരാൻ പറ്റൂ, ഒരു ജോലി കിട്ടിയാലേ നിങ്ങൾക്ക് ഭക്ഷണത്തിന് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് എനിക്ക് പഠിക്കണം. കരഞ്ഞുകൊണ്ട് എൻ്റെ ഉമ്മ പറഞ്ഞു, മോൻ കരയണ്ട, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്നും പറഞ്ഞ് ഉമ്മ ഒരു കറുത്ത തുണിയാണ് എടുക്കാറുള്ളത്. അതിൽ ആ കോന്തലൊക്കെ ഇട്ട് അയച്ചുകൊണ്ടൊരു പത്ത് രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മോൻ ഫീസ് അടയ്ക്കുന്നു. ഒന്നും ചോദിക്കാതെ വെറും പതിനെട്ട് വയസ്സായ ഞാൻ തിരിച്ചൊന്നും ചോദിച്ചില്ല, എവിടെ നിന്നാണ് ഈ പണം എന്ന് ചോദിക്കാതെ ആ ഫീസ് പോയി എൻ്റെ അടച്ചു. ഫീസ് അടച്ചു. പിറ്റേ ദിവസവും ഞാൻ എൻ്റെ ഉമ്മയുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോഴാണ് എൻ്റെ ഉമ്മ ചുമക്കുന്നു, നന്നായി കുരയ്ക്കണു, കഫം ചങ്കിൽ കെട്ടി വായിലൂടെ നൊരയും പതിയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. ആകെക്കൂടി ശ്വാസം മുട്ടി മരിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ പൊട്ടിക്കരഞ്ഞെൻ്റെ ഉമ്മാൻ്റെ മടിയിൽ കടന്നുകൊണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. ഉപ്പ ഓടി വന്നിട്ട് പറയാ, ഇല്ല ഞങ്ങളാരും പേടിക്കണ്ട, അത് കഫം നിറഞ്ഞതാ, കഫ് സിറപ്പ് വായിലൊഴിച്ച് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഉപ്പുണ്ട് ഇങ്ങനെ തപ്പി നോക്കണു, എവിടെ കഫ് സിറപ്പ്? എടി ഇന്നലെ ഞാനൊരു പത്ത് രൂപ തന്നില്ലേ മക്കളെടുത്ത് കൊടുത്ത് കഫ് സിറപ്പ് മേടിക്കാൻ, ടോണിക്ക് മേടിക്കാൻ തന്നില്ലേ, ആ പൈ കുപ്പി എവിടെ, ആ ടോണിക്ക് എവിടെ, എൻ്റെ വായിലേക്ക് ഒഴിച്ച് തരാൻ. അതങ്ങ് പറഞ്ഞതും എൻ്റെ നെഞ്ച് പടഞ്ഞു പോയി. കാരണം അങ്ങനെ ഉമ്മാക്ക് കൊടുത്ത ആ പത്ത് രൂപ എനിക്ക് ഫീസടക്കാനാണ് ഉമ്മ തന്നിട്ടുള്ളത്. ഒരു ഉമ്മ മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇതൊന്നും ഇന്നത്തെ യുവതലമുറക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നും അത് ഓർക്കുന്നുണ്ട്. കാരണം ആ പൈസ ഞാൻ മേടിച്ചു, ഫീസടച്ചു. അങ്ങനെ അവസാനം മരുന്ന് കഴിക്കാതെ വീണ്ടും ചുമച്ച് ആകെ ബുദ്ധിമുട്ടി അനുഭവിച്ചപ്പം ആളുകളൊക്കെ ഓടിക്കൂടി ഒരു മഞ്ചലായി താങ്ങി പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ മറുപടിയുണ്ട്, വൈകിപ്പോയി മക്കളെ, ഒരു ടോണിക്ക് പോലും മേടിച്ചു കൊടുക്കാൻ പണമില്ലാത്ത നിങ്ങൾ എന്തിനാ നിങ്ങളുടെ ഉമ്മയെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിച്ചേ എന്ന് പറഞ്ഞ വാക്കും വല്ലാത്തങ്ങണ്ട് ബുദ്ധി ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വേദനയായിരുന്നു. പക്ഷേ എൻ്റെ ഉമ്മ അവസാനമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അങ്ങനെ തന്നെ, മോനെ നീ കരയരുത്, എൻ്റെ കുട്ടിക്കും വരും നല്ലൊരു ദിവസം എന്ന് പറഞ്ഞ കൈകളെടുത്ത് എൻ്റെ മുടിൻ്റെ ഉള്ളിലൂടെ തിരികെ വെച്ചിട്ടൊരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ മോനെ ഉമ്മയെ സ്നേഹിച്ച ഉപ്പയെ സ്നേഹിച്ച ഒരു കുട്ടിയും ഈ ലോകത്ത് പരാജയപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മോൻ കരയണ്ട എന്ന് പറഞ്ഞ ആ കൈകൾ തളർന്ന് താഴെ വീണതും മരണവും ഒരുമിച്ചായിരുന്നു.